ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി വീഡിയോ കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ആദ്യമായിട്ട് നമ്മളൊരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ വീഡിയോയിൽ നമുക്ക് ഒരു റെഡിങ് കോഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, ഗീവ് അവേ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഈ വീഡിയോയുടെ ഇടയിൽ റെഡിങ് കോഡ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കമൻറ്റ് പിക്കർ വെച്ചിട്ട് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് നൂറ് രൂപയുടെ റെഡിങ് കോഡ് അയച്ചു കൊടുക്കണമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഇവൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ സ്കിന്നും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഇവൻറ്റ് കംപ്ലീറ്റ് ആക്കാൻ ഒരു മന്ത്ലി പാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആയിരം ഡയമണ്ട് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ സ്പിന്നും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം ടോക്കണാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് അവതാറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ അവതാർ നമുക്ക് എന്തായാലും ആദ്യത്തെ സ്പിന്നിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സ്പിന്ന് ഇരുന്നൂറിന് കറക്കി നോക്കാം. അപ്പോൾ രണ്ടാമത്തെ സ്പിന്നിൽ എന്നിട്ട് കിട്ടാൻ നോക്കാം നോക്കാം. അപ്പോൾ മെയിൽ ബണ്ടിലും അതുപോലെ തന്നെ വണ്ടിയുടെ സ്കിന്നും കിട്ടിയിട്ടുണ്ട്. എനിക്ക് മെയിനായിട്ട് വേണ്ടത് വണ്ടിയുടെ സ്കിന്നാണ്. അപ്പോൾ വണ്ടിയുടെ സ്കിന്നും മെയിൽ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഫീമെയിലിൻ്റെ. അപ്പോൾ ഫീമെയിൽ കോസ്റ്റ്യൂം നമ്മൾ ക്ലെയിം ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ സ്കിന്നും ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൽ ബണ്ടിൽ എടുക്കാൻ വേണ്ടി ഒരു ഇരുന്നൂറ് ഡയമണ്ടിനോടും പൊട്ടിക്കാം. നമുക്കിപ്പോൾ ഒരു എൺപത്താറ് ടോക്കൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ് ഡയമണ്ടിനോടും കറക്കിയപ്പോൾ നൂറ് ടോക്കണും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് നൂറ് ടോക്കണാണ്. അപ്പോൾ ആ നൂറ് ടോക്കണ് നമ്മൾ മെയിൽ ബണ്ടിലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഇടയിൽ റെഡിയും കോഡ് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ കമൻറ്റിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യണമായിരിക്കും കമൻറ്റ് പിക്കർ വഴി. അപ്പോൾ അവർക്ക് കിട്ടാൻ പോണത് നൂറ് രൂപയുടെ റെഡിയും കോഡാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വരാം ഗൈസ്. Bye guys.